ആരാധനാക്രമത്തിലെ ഏകീകരണ വിഷയം വന്നപ്പോൾ അവിടെ നമ്മളോടും പലരും ചോദിച്ചു, നിങ്ങൾക്കും നിലപാടുകൾ ഉണ്ടായിരുന്നല്ലോ, നിങ്ങളെന്തിനാ നിലപാട് മാറ്റിയത്? നിങ്ങൾക്കും തെരുവിലിറങ്ങാൻ വയ്യായിരുന്നോ? നിങ്ങളുടെ വൈദികർക്കും തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കാൻ വയ്യായിരുന്നോ? നിങ്ങൾക്കും പരിശുദ്ധ പിതാവ് എഴുതിയ കത്തുകളെ അത് പരിശുദ്ധ പിതാവ് എഴുതിയൊന്നല്ലെന്ന് പറഞ്ഞുകൊണ്ട് ചവറ്റുകൊട്ടയിൽ എറിയാൻ വയ്യായിരുന്നോ? ഇത് നമ്മളോടുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ നമ്മുടെ ഉത്തരം ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോൾ വെല്ലുവിളികളേറെയുണ്ടെങ്കിലും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു വലിയ സന്തോഷമാണ് നമ്മളെല്ലാവരെയും നയിക്കേണ്ടത്. ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, ലോകം മുഴുവൻ ക്യാമറ കണ്ണുകളുമായിട്ട് വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ മുകളിലുള്ള പുകക്കുഴലിലേക്ക് നോക്കിയിരുന്നപ്പോൾ ലോകം ലോകത്തിൻ്റെതായ രീതിയിൽ പല പ്രവചനങ്ങളും നടത്തി. ഇന്നയാൾ ആകാൻ പോകുന്നു, ഇന്നയാൾക്കാർ ആകാൻ പോകുന്നു. ലോകത്തിൻ്റെ രീതികളെ എല്ലാം മാറ്റിക്കൊണ്ട് എവിടെയോ പരിശുദ്ധാത്മാവ് പാത്തുവെച്ച് സൂക്ഷിച്ച അഭിവന്ദ്യ ലയോ 14-ാമൻ പാപ്പയെ നമുക്ക് തന്നുകൊണ്ട് ലോകത്തിന് ലഭിക്കുന്ന വളരെ കൃത്യമായൊരു സന്ദേശം, ഈ സഭ ഇന്നും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നു എന്നാണ്. ഒരു മാനുഷിക ശക്തിക്കും ഒരു രാഷ്ട്രീയ ശക്തിക്കും മാറ്റി നിർത്താനാവാത്ത ദൈവിക പ്രഭാവമാണ് നമ്മുടെ സഭയെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. പരിശുദ്ധ പിതാവും ആവർത്തിച്ച് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ കാലഘട്ടത്തിൽ ഇന്നും സഭയിൽ പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് സഭയെ നയിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും ശക്തമായ ഒരു അടയാളമായിട്ട് തന്നെ പരിശുദ്ധ പിതാവിൻ്റെ തെരഞ്ഞെടുപ്പിനെ ഞാൻ കാണുകയാണ്. നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകത, നമുക്കാർക്കും ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. സ്വർഗത്തിൽ പോകുവാണെങ്കിൽ മിനിമം നമ്മുടെ കൂടെ ഒരാളെങ്കിലും കാണുമെന്നാണ് പറയുന്നത്. നരകത്തിൽ പോവുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവരും കാണും കൂടെ എന്നാണ് പറയുന്നത്. കാരണം തിന്മ വളരെ പെട്ടെന്ന് പടരും. തിന്മ നന്മയെക്കാളും സ്പീഡിൽ വളരുന്നതാണ് തിന്മ. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഉള്ള ഒരു രക്ഷ നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിലില്ല. നമ്മൾ ഒരു കൂട്ടായ്മയായിട്ടാണ്. അതുകൊണ്ടാണ് നടപടി പുസ്തകം 2-ാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വിശ്വസിച്ചവരെല്ലാം ഒരു ഒറ്റ സമൂഹമായി മാറി. പരിശുദ്ധാത്മാവ് പന്തക്കുസ്താ തിരുനാളിൽ വന്ന് ആദ്യം സംഭവിക്കുന്നത് ഒരു സമൂഹം അവിടെ രൂപപ്പെട്ടു. കുറെ വ്യക്തികളെ ഈശോ സ്വാധീനിച്ചെന്നല്ല പറയുന്നത്, ഒറ്റ സമൂഹമായി അവർ മാറുകയാണ്. ഇതാണ് സഭയുടെ അടിസ്ഥാന ഭാവം. നമ്മൾ ആരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രവർത്തിക്കേണ്ടവരോ ഒറ്റയ്ക്ക് വളരേണ്ടവരോ അല്ല, മറിച്ച് ഒറ്റ സമൂഹമായി മാറേണ്ടവരാണ്. അതുതന്നെ കാരണം നമ്മൾ ബൈബിളിൽ നമുക്കായിട്ട് വെളിപ്പെട്ട് കിട്ടിയ ആ ദൈവത്തിന്റെ ചിത്രം എന്താണ്? മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് മനുഷ്യന്റെ കൂടെ നടക്കാൻ ആഗ്രഹിച്ച ദൈവം. ദൈവത്തിന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്യാം, നമ്മുടെ ആരുടെയും സഹകരണം വേണ്ട. പക്ഷെ അവിടുന്ന് എപ്പോഴും മനുഷ്യനെ സഹകാരിയാക്കാൻ ആഗ്രഹിച്ചു. എന്നിട്ട് അവന്റെ കൂടെ നടക്കാനായിട്ട് ആഗ്രഹിച്ചു. നമ്മുടെയും കൂടെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കലാണ് ഏറ്റവും പ്രധാനം. നമ്മൾ കേവലം ഒരു മാനുഷിക കൂട്ടായ്മയല്ല, ദൈവത്തിന്റെ ശക്തിയുള്ള കൂട്ടായ്മയാണ്. 12 പേരിൽ നിന്ന് 160 കോടിയിലേക്ക് ഇത് വളർന്നെങ്കിൽ അത് ആളെണ്ണം കൂടിയത് കൊണ്ടൊന്നുമല്ല സഭ വളർന്നത്. അതുകൊണ്ട് തന്നെ ആളെണ്ണം കുറഞ്ഞാലും നമ്മളാരും ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം കൂടെയുണ്ട് എന്ന് ഉറപ്പാക്കിയാൽ മാത്രം മതി. അബ്രാഹത്തെ തിരഞ്ഞെടുത്തിട്ട് കർത്താവ് പറഞ്ഞത്, നിന്നെ ഞാൻ രക്ഷിക്കാമെന്നല്ലല്ലോ, നിന്നെ ഞാനൊരു ജനതയാക്കുമെന്നാണ്. മൂശയോട് കർത്താവ് പറഞ്ഞത് എന്താണ്? നീ ചെന്ന് ഇസ്രായേലിനോട് പറ, ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമാണ്. ഈ കൂട്ടായ്മയുടെ സന്ദേശം വചനത്തിൽ മുഴുവൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോയ്ക്ക് തന്നെ വേണമെങ്കിൽ ഈ മനുഷ്യകുലത്തെ രക്ഷിക്കാമായിരുന്നു. അവിടുന്ന് 12 പേരെ തിരഞ്ഞെടുക്കുകയാണ്. ആ 12 പേരും അപൂർണരായ മനുഷ്യരായിരുന്നു, നമുക്കറിയാം. 12 പേരും ആവശ്യ നേരത്ത് കർത്താവിനെ വിട്ട് ഓടിപ്പോയവരാണ്. പക്ഷെ അവരെ തന്നെ തിരിച്ചു കൊണ്ടുവന്നാണ് കർത്താവ് അവരിലൂടെ പ്രവർത്തിക്കുന്നത്. അപൂർണരായ മനുഷ്യരെ കൂട്ടാളികളാക്കിക്കൊണ്ട് പങ്കാളികളാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഈ കൂട്ടായ്മയിൽ വളരാനായിട്ട് 3 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഒന്ന്, പരസ്പരം കാലുകൾ കഴുകണം, പരസ്പരം ക്ഷമിക്കണം, പരസ്പരം പങ്കുവയ്ക്കണം. അങ്ങനെ ആ 12 പേരുടെ കൂട്ടായ്മയെ തെരഞ്ഞെടുത്ത് അതിൻ്റെ തലവനായിട്ട് പത്രോസിനെ നിയമിച്ച് വരങ്ങളും ദാനങ്ങളും സഭയെ നിർമ്മിക്കാനായിട്ട് നൽകി കൂട്ടായ്മയെ പരിപോഷിപ്പിക്കുന്ന കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ കൂട്ടായ്മ യാഥാർത്ഥ്യബോധത്തോടെ ജീവിക്കാനായിട്ട് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നമുക്ക് തന്ന ഒരു സൂത്രവാക്യമാണ് സിനഡാലിറ്റി എന്ന് പറയുന്നത്. അതെന്താണ്? നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് എല്ലാവരെയും ശ്രവിക്കണം. തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരിക്കലും ഒറ്റയ്ക്കായിരിക്കരുത്, എല്ലാവരെയും ശ്രവിക്കണം. കാരണം എല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ട്. മാമോദീസ സ്വീകരിച്ച എല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ട് ഇടവകയിൽ ഒരു കൊച്ചു കുഞ്ഞു പോലും അവഗണിക്കപ്പെടരുത്. എല്ലാവരും കൂടുതൽ കൂടുതൽ പങ്കാളിത്തത്തോടുകൂടി കടന്നു വരണം. നമ്മുടെ സീറോ മലബാർ സഭയിൽ മനോഹരമായ ഘടനകളുണ്ട്, പൊതുയോഗമുണ്ട്, പ്രതിനിധിയോഗമുണ്ട്.
പക്ഷേ ഈ നമ്മുടെ പൊതുയോഗമൊക്കെ വിജയമാണോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. 2000 കുടുംബങ്ങളുള്ള ഇടവകയിലെ പൊതുയോഗത്തിൽ വരുന്നത് 80 കുടുംബനാഥന്മാരാണ്. അത് വന്നു കഴിഞ്ഞാൽ വൻ വിജയമെന്നാണ് വിചാരിച്ചും പറയുന്നത്. 80 പേര് വന്നു, കുഴപ്പമില്ല, ഹോള് നിറയെ ആൾ വന്നു. പക്ഷെ 2000 കുടുംബങ്ങളുണ്ട് അവിടെ. അവർക്ക് വേണ്ടിയിട്ട് തീരുമാനമെടുക്കുന്നത് ഈ 80 പേര് കൂടിയിരുന്നാണ്. അവിടെ സിനഡാലിറ്റി പരാജയപ്പെടുകയാണ്. നമ്മൾ ഇതിൽ പങ്കുപറ്റാൻ മടിക്കുന്നു, നമ്മൾ പരസ്പരം ശ്രവിക്കാൻ മടിക്കുന്നു. അപ്പോൾ അങ്ങനെ പരസ്പരം ശ്രവിച്ചുകൊണ്ട് നമ്മൾ തീരുമാനങ്ങൾ എടുക്കണം. ഇനി തീരുമാനം എടുത്താൽ അതെല്ലാവരും അംഗീകരിക്കണം, എല്ലാവരും സ്വീകരിക്കണം. കാരണം അത് എനിക്കിഷ്ടപ്പെട്ട തീരുമാനം അല്ലെങ്കിൽ പോലും ഞാനതിനെ അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. ഈ അടുത്ത നാളില് നമ്മുടെ സഭയെ ഏറ്റവും കൂടുതൽ ലോകത്തിന്റെ മുമ്പിൽ അപമാനിതമാക്കിയ സംഭവങ്ങളെല്ലാം നമുക്കറിയാം. ആരാധനാക്രമത്തിലെ ഏകീകരണ വിഷയം വന്നപ്പോൾ അവിടെ നമ്മളോടും പലരും ചോദിച്ചു, നിങ്ങൾക്കും നിലപാടുകൾ ഉണ്ടായിരുന്നല്ലോ, നിങ്ങളെന്തിനാ നിലപാട് മാറ്റിയത്? നിങ്ങൾക്കും തെരുവിലിറങ്ങാൻ വയ്യായിരുന്നോ? നിങ്ങളുടെ വൈദികർക്കും തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കാൻ വയ്യായിരുന്നോ? നിങ്ങൾക്കും പരിശുദ്ധ പിതാവ് എഴുതിയ കത്തുകളെ അത് പരിശുദ്ധ പിതാവ് എഴുതിയൊന്നല്ലെന്ന് പറഞ്ഞുകൊണ്ട് ചവറ്റുകൊട്ടയിൽ എറിയാൻ വയ്യായിരുന്നോ? ഇത് നമ്മളോടുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ നമ്മുടെ ഉത്തരം നമുക്ക് സഭയാണ് വലുത് എന്നാണ്. നമുക്ക് സഭയാണ് വലുത്. സഭയില്ലെങ്കിൽ രൂപതയൊന്നുമില്ല, സഭയില്ലെങ്കിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് വിശ്വാസികൾക്ക് ഉതപ്പ് കൊടുത്തുകൊണ്ട് എനിക്കെന്റെ രൂപതയെ നയിക്കാനാവില്ല. അത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. സഭയെ കേവലം ഒരു സാമൂഹിക സംവിധാനം മാത്രമായി കാണുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള അപജയങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് വരുന്നത്. സഭയില്ലെങ്കിൽ നമ്മൾ ആരുമില്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ സഭയെ ഐക്യത്തിൽ പരിരക്ഷിക്കാൻ വിട്ടുവീഴ്ചകൾ ചെയ്യണമെങ്കിൽ വിട്ടുവീഴ്ചകൾ ചെയ്യും എന്നുള്ളതാണ് എല്ലാ കാലത്തും ഈ CHANGANASSERY അതിരൂപത പുലർത്തിയിട്ടുള്ള നിലപാടെന്ന് ആവർത്തിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ ത്യാഗപൂർവ്വം എടുത്ത ചില നിലപാടുകൾ തന്നെയാണത്. നമ്മൾ വലിയ സന്തോഷപൂർവ്വം എടുത്ത തീരുമാനങ്ങളൊന്നുമല്ല. പക്ഷേ നമുക്കതിൻ്റെ നന്മ ദൈവം തരുന്നു. നമ്മുടെയൊക്കെ വിധേയപ്പെട്ട രൂപതകളിലെല്ലാം വലിയ സമാധാനമുണ്ട്. സഭയ്ക്ക് വിധേയപ്പെട്ട എല്ലാ സമൂഹങ്ങളിലും വലിയ സമാധാനമുണ്ട്. നമ്മുടെ ജനത്തിന് അഭിമാനപൂർവ്വം ദേവാലയത്തിൽ വരാം, അവർക്കെല്ലാവർക്കും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം. അതാണ് സമാധാനമാണ് ഈ അനുസരണത്തിന്റെ ഒരു വലിയ കൃപയെന്ന് പറയുന്നത്. അനുസരണം ഒരിക്കലും അടിമത്തമല്ല, അത് വലിയൊരു നന്മയാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. അതോടൊപ്പം മതസൗഹാർദ്ദത്തിന് വേണ്ടിയും എല്ലാ വിഭാഗങ്ങളുടെയും കൂട്ടായ്മയ്ക്ക് വേണ്ടിയും നല്ല നിലപാടുകളെടുത്ത ചരിത്രമാണ് ക്രൈസ്തവരുടേത്. നമുക്കറിയാം, ഇന്ന് മതസമൂഹങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ വലിയ ജാഗ്രതയോടുകൂടി കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. ഈ CHANGANASSERY പട്ടണവും ഒക്കെ അതിൻ്റെ ഒന്നാന്തരം ഉദാഹരണമാണ്. നമുക്ക് നമ്മുടെ പല ദേവാലയങ്ങൾക്കും സ്ഥലം തന്നത്, പുരാതനമായ ദേവാലയങ്ങൾക്കൊക്കെ സ്ഥലം തന്നത് ഇവിടുത്തെ ഹൈന്ദവരായ നാടുവാഴികളാണ്. ഈ കത്തീഡ്രൽ പള്ളിക്കുമൊക്കെ സ്ഥലം തന്നത് തെക്കൻകൂർ രാജാവാണ് എന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. ചെമ്പകശ്ശേരി രാജാക്കന്മാര് എത്രയോ ദേവാലയങ്ങൾക്ക് അവർ സ്ഥലം അനുവദിച്ചു, എത്രയോ പള്ളികളെ അവര് വളരാനായിട്ട് അവർ സഹായിച്ചു. മതസൗഹാർദ്ദം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ അതും അതിന് വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കണം എന്നുള്ളതാണ്. നമ്മൾക്ക് ആരും ഭീഷണിയല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് ഭീഷണിയില്ല. ദൈവം കൂടെയുള്ള സമൂഹത്തിന്, 12 പേരിൽ നിന്ന് വളർന്നു വന്ന ഈ സമൂഹത്തിന് എത്ര വലിയ സമൂഹങ്ങളും ഒരിക്കലും ഭീഷണിയല്ല. ദൈവം കൂടെയുള്ളവൻ ആരെയാണ് ഭയപ്പെടേണ്ടത്? അതുകൊണ്ട് അവർ വളർന്നു ഇവർ വളർന്നു എന്നുള്ളതൊന്നും നമുക്ക് ഭീഷണി ഉണ്ടാക്കേണ്ട ഒരു കാര്യമല്ല. നമ്മളെന്നും പങ്കുവയ്ക്കുന്ന ഒരു സമൂഹമായി, നമ്മളെന്നും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു കൂട്ടായ്മയായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പ്രധാനം. അവിടെയാണ് ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരെയും ചേർത്ത് പിടിക്കേണ്ടതിൻ്റെ ആവശ്യകത. ഇവിടെ ബഹുമാനപ്പെട്ട ഏത്തക്കാട്ടച്ഛൻ നെൽകർഷകരുടെയും മലയോര കർഷകരുടെയും ഒക്കെ കാര്യം പറയുകയുണ്ടായി. മലയോര കർഷകന് നോവുമ്പോൾ നമുക്കെല്ലാവർക്കും നോവണം. മത്സ്യത്തൊഴിലാളിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കെല്ലാവർക്കും വേദനയുണ്ടാവണം. നെൽകർഷകന്റെ വേദന നമ്മുടെ എല്ലാവരുടെയും വേദനയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും മനോഹരമായി ഈ നാടിനെ, ഇത്രയും മനോഹരമായി ഈ കേരളം ഇന്നും ഇങ്ങനത്തെ അവസ്ഥയിൽ കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു കൂട്ടായ്മയുടെ ഭാവം നമുക്ക് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കേരളത്തിലെ ഭൂമിയുടെ 50% കൃഷിഭൂമിയാണ്. പക്ഷേ ആ കൃഷിഭൂമി കൊണ്ട് കർഷകന് ഗുണമില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ പിന്നെ നമ്മുടെ നാട് എങ്ങനെയാണ് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും അഭിവൃദ്ധിപ്പെടുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാര് വിദേശത്തേക്കൊക്കെ പോകുന്നത്? ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളൊരു ചിന്ത അവൻ്റെ ഉള്ളിൽ ഒരു വലിയ നിരാശയായി പടരുന്നത് കൊണ്ടല്ലേ? അവിടെയൊക്കെ നമ്മൾ ഗവൺമെന്റിന് എത്രയോ നിവേദനങ്ങൾ കൊടുത്തു. പ്രത്യേകിച്ച് കുട്ടനാടൻ കർഷകരുടെ പേരിൽ, മലയോര കർഷകരുടെ പേരിലൊക്കെ എത്രയോ നിവേദനങ്ങൾ കൊടുത്തു. നിവേദനങ്ങൾ കൊടുത്തു കൊടുത്ത് നിവേദനങ്ങളുടെ എണ്ണം പെരുകുന്നതല്ലാതെ ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മുടെ ഒരു വലിയ വേദന തന്നെയാണ്. നമുക്ക് ഈ അതിരൂപതാ ദിനാചരണത്തിൽ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഭാവം എല്ലാ വിഭാഗം ജനങ്ങളോടും ഉള്ള ഈ കൂട്ടായ്മയുടെ ഭാവത്തിൽ വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിൻ്റെ ഒരു വലിയ അടയാളമായിട്ടാണ് നമ്മളിന്ന് പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ അതും അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഹൗസിംഗ് പ്രോജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിൻ്റെ കാലത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി ദാനം ചെയ്ത 2 ഏക്കറോളം സ്ഥലത്ത് 25 കുടുംബങ്ങൾക്ക് 5 സെന്റ് ഭൂമി നൽകിക്കൊണ്ട് നമ്മളത് ആരംഭിക്കുകയാണ്. ഞാൻ അതിരൂപതയോട് മുഴുവൻ ആഹ്വാനം ചെയ്തിരുന്നു, നമ്മുടെ ലാൻഡ് ബാങ്കിലേക്ക് കഴിയുന്നിടത്തോളം കുറച്ചെങ്കിലും ഭൂമി ദാനം ചെയ്യാനായിട്ട് തയ്യാറാവണം. ഏതാനും ഇടവകകൾ അതിന് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇടവകകൾക്കും വ്യക്തികൾക്കുമൊക്കെ ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകാൻ സാധിച്ചാൽ ഒരുപക്ഷെ വീട് പണിത് കൊടുക്കാൻ നമുക്ക് ധാരാളം പേരെ കണ്ടെത്താൻ സാധിച്ചേക്കും. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുടെ ആരംഭമാകട്ടെ ഇത് എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ഇറ്റാവ മിഷനെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. അതിൻ്റെ ആദ്യ പ്രേക്ഷിതരായ ബഹുമാനപ്പെട്ട പൂത്തിങ്കൽ ജോസച്ചനെയും കോക്കാട്ട് കുരുവിളയച്ചനെയും വർഗീസ് കോടിക്കലച്ഛനെയും പിന്നെ ഇപ്പോഴത്തെ മിഷൻ സുപ്പീരിയർ കഴിഞ്ഞ 40 വർഷങ്ങളായിട്ട് അവിടെയുള്ള നമ്മുടെ പ്രിയങ്കരനായ ഷാജി ഏഴികാട്ടച്ഛൻ, അതുപോലെ വർഷങ്ങളായിട്ട് അവിടെയുള്ള നമ്മുടെ ഇടവകാംഗമായ രാജു കോയിപ്പള്ളച്ചൻ, ഇവരെല്ലാവരെയും ഓർക്കുന്നു. അവരോടൊപ്പം ഏതാണ്ട് 25ഓളം വൈദികരിന്ന് ഇറ്റാവ മിഷനിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ വർഷം ഒറീസയിലും മിഷൻ പ്രവർത്തനത്തിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാർ തയ്യാറായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. അങ്ങനെ വലിയ ഒരു പ്രേക്ഷിത ചൈതന്യത്തോടെ കൂട്ടായ്മയെ എന്നും നെഞ്ചോട് ചേർത്ത് വളർത്തുന്ന ഒരു സമൂഹമായി മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ദിനത്തിന്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.